നമസ്കാരം. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രി പദം രാജിവെച്ച ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത് മുതൽ ലോകം തിരയുന്നത് ഒരു മുഖമാണ്, ഹസീനയുടെ മകൾ സൈമ വൈസദിൻ്റെ മുഖം. ലോകാരോഗ്യ സംഘടനയുടെ തെക്ക് കിഴക്കൻ ഏഷ്യ റീജിയണൽ ഡയറക്ടറായ സൈമ ഡൽഹിയിലുണ്ട് എന്നത് തന്നെയാണ് കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സമാനമായ സാഹചര്യത്തിൽ പിതാവും അന്നത്തെ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുജീബർ റഹ്മാൻ വധിക്കപ്പെട്ടപ്പോൾ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയിരുന്നു. എന്നാൽ അന്നത്തേതുപോലെ ഇന്ത്യയിൽ താമസിച്ച അവാമി ലീഗ് പാർട്ടിയുടെ തിരിച്ചുവരവിന് കരുനീക്കാൻ ഹസീനയ്ക്ക് കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോൾ. സൈമ ലോകം പ്രതീക്ഷയോടെ തിരയുന്നതും അതുകൊണ്ടാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സൈമ ലോകാരോഗ്യ സംഘടനയുടെ പദവി ഏറ്റെടുത്തത്, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. സെപ്റ്റംബറിൽ ഡൽഹിയിൽ ജി ട്വൻ്റി ഉച്ചകോടിയിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പവും യു എസ് പ്രസിഡന്റ് ബൈഡൻ അടക്കം ലോക നേതാക്കളുമായുള്ള ചർച്ചയിൽ മകളും പങ്കെടുത്തിരുന്നു. ബാല്യത്തിൽ മാതാവിനൊപ്പം അഭയാർത്ഥിയായി കഴിഞ്ഞ നാൾ മുതൽ ഇന്ത്യയിലാണ് സൈമ പഠിച്ചതും വളർന്നതും. ഷെയ്ഖ് മുജീബർ റഹ്മാന്റെയും ഹസീനയുടെയും രാഷ്ട്രീയ പാരമ്പര്യമുണ്ടായിട്ടും മനഃശാസ്ത്രജ്ഞയായി മാറി. ഓട്ടിസം അടക്കം നാഡീ വൈകല്യങ്ങൾക്കുള്ള ചികിത്സാ മേഖലകളിലായിരുന്നു പ്രവർത്തനം. ഓട്ടിസം ബാധിതരുടെ അവകാശങ്ങൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ സൈമ നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധ നേടി. ലോകാരോഗ്യ സംഘടന തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഓട്ടിസം പ്രവർത്തനങ്ങളുടെ ചാമ്പ്യൻ ഫോർ ഓട്ടിസം അംഗീകാരം നൽകി. U K, U S, Canada, U A E തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ജോലി ചെയ്തു. കോവിഡ് മഹാമാരി അടക്കം പൊതുജന ആരോഗ്യ വെല്ലുവിളികൾക്കെതിരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലോകാരോഗ്യ സംഘടനയിലെ പദവി തേടിയെത്തിയതും. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവിൻ്റെ ചെറുമകളായി ബംഗ്ലാദേശിൽ ജനിച്ചെങ്കിലും ആദ്യകാല ഓർമ്മകൾ ഇന്ത്യയിലെ അഭയാർത്ഥിക്കാലവുമായി ബന്ധപ്പെട്ടാണെന്ന് സൈമ പറഞ്ഞിട്ടുണ്ട്. ഹൈസ്കൂൾ കോളേജ് പഠനം ബംഗളൂരുവിലായിരുന്നു. ഉപരിപഠനം യു എസിലെ ബാരി സർവകലാശാലയിൽ. ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ഇന്ത്യയിലെ ഹോളി, ദീപാവലി ആഘോഷങ്ങൾ തൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയെന്നവർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതങ്ങളും സാംസ്കാരിക ആചാരങ്ങളും മനുഷ്യാനുഭവത്തിൻ്റെ ഭാഗമാണെന്ന വലിയ പാഠം ഇന്ത്യ നൽകിയെന്നാണ് സൈമ പറയുന്നത്. സൈമ വഴിമാറി നടന്നപ്പോൾ സഹോദരൻ സജീബ് അഹമ്മദ് വാസേദ് കുടുംബത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം നിലനിർത്തി അവാമി ലീഗിൻ്റെ ഉന്നത നേതാവായി മാറി. പ്രധാനമന്ത്രിയുടെ ഉപദേശകനായിരുന്ന സജീബിനും സഹോദരിക്കെന്നതുപോലെ ഇന്ത്യ പ്രിയപ്പെട്ടതാണ്. മാതാവിനൊപ്പം കഴിഞ്ഞ അഭയാർത്ഥിക്കാലത്ത് സജീവ് പഠിച്ചത് നൈനിറ്റാളിലെ സെന്റ് ജോസഫ് കോളേജ്, തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ ഇന്റർനാഷണൽ സ്കൂൾ എന്നിവിടങ്ങളിൽ. I T വിദഗ്ധനായ സജീബ് ബംഗ്ലാദേശിലെ ഡിജിറ്റൽ പരിഷ്കാരങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ്. രണ്ടായിരത്തി നാല് മുതൽ അവാമി ലീഗിലൂടെ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലും ഇടപെടൽ നടത്തുന്ന സജീവ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ധാക്കയിൽ തുടരുമോ എന്ന് വ്യക്തമല്ല. അമേരിക്കക്കാരിയായ ഭാര്യ ക്രിസ്റ്റിനാൻ വിർജീനിയയിലേക്ക് താമസം മാറ്റാനുമിടയുണ്ട്. അവാമി ലീഗ് ഭരണത്തിലുള്ള സമയത്ത് പോലും സജീബിന്റെ ജീവന് ഭീഷണിയുണ്ടായിരുന്നു. മാതാവിന് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് സജീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പക്വതയോടെ സാഹചര്യങ്ങളെ നേരിടാനായിരിക്കും സജീവ് ശ്രമിക്കുക.